ആ ഹലോ.
ഹലോ.
ആ ആരാ?
ആ മാമാ, ഞാൻ പേട്ടിപ്പടിയിട്ടേന്നാ വിളിക്കുന്നതേ.
ആ ആ എന്താ മോളെ?
ആ പിന്നെ മാമാ, നമ്മുടെ മാവേലേ കുറച്ച് മാങ്ങ നിൽക്കുന്നു.
ആ ആ ആ
അപ്പോൾ അതൊന്ന് വിൽക്ക അത് കൊടുക്കാനാ. അപ്പം ആളില്ലല്ലോ.
ആ
അപ്പം അത് കൊടുക്കാൻ വേണ്ടിയിട്ട് മാമ വന്നൊന്ന് നോക്കണേ.
ആ അത് രാവിലെ ആട്ടെ, ഞാനങ്ങോട്ട് വരാം കേട്ടോ.
ആ ആ
എന്തുവാ മോളെ, എന്തെന്നവാ അത്?
അത് മൂവാണ്ടൻ.
മൂവാണ്ടനല്ലയോ? ആ മൂവാണ്ടൻ മാങ്ങയ്ക്ക് ഇപ്പം വലിയ വിലയൊന്നുമില്ല.
അതൊന്നും നല്ല വിലയൊക്കെ ഉണ്ട്.
ആ വലിയ വിലയില്ല മോളെ. പിന്നെ അവിടെ പടിഞ്ഞാറേപ്പുറത്തേക്കുന്നല്ലേ മോളെ?
ആ ആണ് അതാ.
ആ അത് ഇച്ചിരി മൂവാട മൂവാണ്ടൻ മാങ്ങയ്ക്ക് ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ടായതുകൊണ്ട് മാമ നോക്കട്ടെ നമുക്ക്.
ആ ഭയങ്കര എന്താ എന്താ മാമയുടെ ദയാർത്ഥം.
അല്ല മോളെ, അങ്ങനെ പറഞ്ഞല്ല.
പിന്നെ
അല്ല, മൂവാണ്ടൻ മാങ്ങയുടെ വലിപ്പമാണ് പറഞ്ഞത്.
ആ ഹാ ഹാ മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് മാമ മാമായെ.
ആ ആ ബഷീർ വിളിയൊക്കെ ഉണ്ടോ?
ആ ഇക്ക വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴാണ് ഞാൻ മാങ്ങയുടെ കാര്യം പറഞ്ഞത്. അന്നേരം പറഞ്ഞ് ഞാൻ മാമായെ വിളിച്ച് പറയാം, ഇവിടെ നിന്നാലും ചീ ചീത്തയായി പോകത്തല്ലേ ഉള്ളൂ.
ആ ആ ആ
ആ അന്നേരമാണ് പറഞ്ഞത് കൊടുക്കാൻ.
അത് അത് കുഴപ്പമില്ല. നമുക്കേ നാളെ ഞാൻ വന്ന് നോക്കട്ടെ.
ആ ആ ആ ആ ആ
നാളെ ഞാൻ വന്ന് നോക്കിയിട്ടേ. വലുതായിട്ടൊന്നും കിട്ടത്തില്ല മോളെ, മൂവാണ്ടനൊന്നും വലിയ വിലയില്ല.
ഓ മഴയൊക്കെ ഉണ്ട് ഇപ്പം. ഇപ്പോൾ അധികം അങ്ങും ഇല്ലല്ലോ.
ആ അത് ഞാൻ നോക്കിയിട്ട് എന്തായാലും എന്തായാലും മാമ മോടെ മൂവാണ്ടന് വില കുറയ്ക്കത്തില്ല കേട്ടോ.
ആ ആ ആ ആ മാമായ
ബഷീർ എത്ര ബഷീർ ഈയിടെ വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്, രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ വരാമെന്ന് പറഞ്ഞു.
ആണോ? ആ ആ ആ ശരി.
പിന്നെ മാമ എപ്പോഴെങ്ങും ഇതുവഴിയൊന്നും കാണുന്നില്ലല്ലോ. ഒത്തിരി നാളായല്ലോ ഇതുവഴിയൊക്കെ വന്നിട്ട്.
പോകും ഞാൻ ഇടയ്ക്ക്.
അതോ പോകുന്നുണ്ടോ, കാണാത്തതാണോ?
ആ മോളെ എവിടെ കാണത്തില്ല. ഞാൻ ഇടയ്ക്കൊക്കെ പോവും, ഞാൻ നോക്കും മോളെ എവിടെ ഉണ്ടോന്നൊക്കെ, കാണത്തില്ല.
ആ ആ
ആ അതിലെ പോവും. എന്തായാലും മാങ്ങ കച്ചവടം അതിനപ്പുറമൊക്കെ ഉണ്ടെങ്കിൽ മെനങ്ങാന്ന് ഞാൻ അതിലല്ലേ പോയേ.
ആ
ആ
പിന്നെ അന്നേരം ഇത് വന്നൊന്ന് നോക്കണേ, വില കുറയ്ക്കല്ലേ, നോക്കുന്നതല്ല നല്ല വില.
എൻ്റെ പൊന്നു മോളെ, ഞാൻ കുറയ്ക്കത്തില്ല. ഞാൻ നിന്റെ മാങ്ങയ്ക്ക് വില കുറയ്ക്കത്തില്ല, മതിയേ.
ആ ആഹാ ആ ആ അത് മതി.
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞത് ഇപ്പം മറ്റുള്ള മാങ്ങായേക്കാൾ വിലക്കുറവാണ് മൂവാണ്ടൻ മാങ്ങയ്ക്ക്. അതുകൊണ്ട് പറഞ്ഞു. എന്തായാലും ഞാൻ വന്ന് നോക്കട്ടെ. തോനെയുണ്ടോ?
ആ കുറച്ചുണ്ട്. അതാ ഞാൻ വിചാരിച്ചത് കൊടുക്കാമെന്നേ, കാര്യം പറഞ്ഞ് കൊടുക്കാനത്.
ആ ആ ആ
മാമായെ വിളിക്കാനാണ് പറഞ്ഞത്. മാമായിക്ക് കൊടുക്കാൻ പറഞ്ഞപ്പോൾ പിന്നെ
ആ അല്ല, അത് നിന്നായിരുന്നുണ്ടെങ്കിൽ പിള്ളേർക്ക് അത് പഠിപ്പിച്ച് കൊടുക്കാമായിരുന്നല്ലോ.
കുറച്ചെങ്ങാനും നിർത്തിയിട്ട് ഇച്ചിരി കുറച്ചെങ്ങാനും വേറെ മാങ്ങ ഉണ്ട്, എന്നാലും പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
ആ
ഞങ്ങളൊരു കമ്പേലെങ്ങാനും നിർത്തിയിരുന്നാൽ മതി.
ആ താഴത്തെ ഒരു കമ്പയിലെങ്ങാനും നിർത്തിച്ച് ബാക്കി പറിക്കാം.
ആ ആ
വേറെ ഉണ്ടോ കൊടുക്കാൻ മാങ്ങ അവിടെ?
വേറെ ഇല്ല, അത് നമുക്ക് വീട്ടിലെ ആവശ്യത്തിന് എടുക്കാനുള്ളതേ ഉള്ളൂ.
ആണോ? ആ ആ
ആ പിന്നെ
ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
പിന്നെന്തുണ്ട്?
ഏ?
പിന്നെന്തോ ഉണ്ടെന്ന് ഞാനങ്ങോട്ട് ചോദിച്ചത്.
ഓ, നമുക്കെന്തുവാ വയസ്സെന്ന സമയത്ത് നമുക്കെന്തുവാ വയസ്സെന്ന നമുക്കെന്തോ വിശേഷം? നിങ്ങൾ കൊച്ചു പെമ്പിള്ളേർക്കൊക്കെ അല്ലയോ വിശേഷം.